ഇപ്പോൾ ലഭിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നിക്ഷേപ തട്ടിപ്പ് നടന്ന വയനാട് ബ്രഹ്മഗിരി ഓഫീസിലേക്ക് നിക്ഷേപകർ മാർച്ച് നടത്തുന്നു. പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ച്. ബത്തേരി പാതിരിപ്പാലത്തെ ഓഫീസിലേക്കാണ് പ്രതിഷേധം.
ഭാവം മാറും. നാളെ സമരം ആളിപ്പടരും.
അധികാരികളെ, നിങ്ങളുടെ കണ്ണു
ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകാനായി ചേരുന്നു. ഫൈസൽ, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? എന്താണ് നിക്ഷേപകരുടെ നിലപാട്?
അനീഷ, ബ്രഹ്മഗിരി നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരുപാട് നാളുകളായി നിക്ഷേപകരുടെയും മറ്റു പൊതുസമൂഹത്തിന്റെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളുടെയും ഒക്കെ പ്രതിഷേധം ശക്തമായി വരികയാണ്. ഇന്ന് പ്രതിഷേധക്കാർ തന്നെ, അതായത് നിക്ഷേപകർ തന്നെ നേരിട്ട് ബ്രഹ്മഗിരിയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. രാവിലെ പത്തരയോട് കൂടിയാണ് ഈ ഒരു മാർച്ച് ആരംഭിച്ചത്. നിക്ഷേപകരുടെ പണം തിരികെ നൽകുക എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. അത് മാത്രമല്ല, എഗ്രിമെന്റ് പ്രകാരമുള്ള നഷ്ടപരിഹാര തുകയും തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോഴി കർഷക കൂട്ടായ്മ കൂടി ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കുചേരുന്നുണ്ട്. ഇത് ഇത്തരത്തിൽ ഈ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ബ്രഹ്മഗിരി ഓഫീസിലേക്ക് നേരിട്ട് കൊണ്ട് ഇത്ര വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു പ്രതിഷേധ മാർച്ച് ഇത് ആദ്യമായാണ് നടക്കുന്നത്. എന്തായാലും ഇതൊരു സൂചനാ സമരം മാത്രമാണ്. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ഈ നിക്ഷേപകരുടെ തീരുമാനം. കോൺഗ്രസും ഈ ഒരു സമരം ഏറ്റെടുത്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഒരു സമരം കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലയിടങ്ങളിലും നടക്കുന്നുണ്ട്.
അധികാരികളെ, നിങ്ങളുടെ കണ്ണു.
ശരി, ഫൈസൽ നെടുമ്പാലയാണ് വിവരങ്ങൾ നൽകിയത്.
മാറും. സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും.